പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. താനൂരിൽ നിന്നും മോഡലാകാൻ ആഗ്രഹിച്ച് വീട് വിട്ടിറങ്ങിയ കുട്ടികൾ മുംബൈയിലെത്തി മോഡലായി നാട്ടിലേക്ക് ഇന്ന് തിരിച്ചു വരികയാണ്. നമുക്കൊക്കെ ഒന്ന് സ്വീകരിക്കണ്ടേ നമ്മുടെ മക്കളെ? ഈ ഒരു റമദാൻ തുടങ്ങിയിട്ട് നമ്മളെയൊക്കെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് നമ്മുടെ നാടുകളിൽ നടക്കുന്നത്. നാടിനെ എന്നല്ല, നമ്മുടെ രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് തുടർച്ചയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം തുടക്കമിട്ടത് അഫാനായിരുന്നു. കുടുംബത്തിലെ ചെറിയ അനുജനടക്കം 5 പേരെ അടിച്ച് കൊലപ്പെടുത്തി. 6 പേരെ കൊല്ലാനായിരുന്നു പ്ലാൻ. അതിൽ ഉമ്മ രക്ഷപ്പെട്ടു. ആ ഒരു കേസിങ്ങനെ കത്തി പടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെയൊക്കെ ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒരു മരണം അതിനിടക്ക് നടന്നത്. ഷഹബാസിൻ്റെ കൂട്ടം ചേർന്ന് കുട്ടികളൊക്കെ കൂടി അടിച്ചു കൊന്നുകളഞ്ഞു ഈ ഒരു 15 വയസ്സുകാരനായ അഫാനെ. അതും കെട്ടടങ്ങും മുന്നേ വരുന്ന വാർത്തയാണ് ഈ 2 കുട്ടികളുടെ വീട് വിട്ടിറങ്ങൽ. അതിനോടൊപ്പം തന്നെയായിരുന്നു മലപ്പുറത്ത് നിന്നും ഒരു ഓട്ടോ ഡ്രൈവറെ ബസ് ജീവനക്കാരൊക്കെ കൂടി അടിച്ച് കൊന്നുകളഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ പോലീസുകാർക്ക് പണിയായി. ഒരു കേസും എവിടെയും എത്താത്ത നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളൊക്കെ വിസമ്മതിച്ചു പോകുന്ന സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് കണ്ണൂരിൽ നിന്നും ഒരു പെൺകുട്ടി ഒളിച്ചോടുകയും ചെയ്തു. ഒരു അന്യമതസ്ഥനായ രണ്ടാം കെട്ടുകാരൻ്റെ കൂടെ ഒരു മുസ്ലിം പെൺകുട്ടി ഒളിച്ചോടി. ഇങ്ങനെ തുടർച്ചയായി ഞങ്ങളെയൊക്കെ ഞെട്ടിച്ചു കൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്. നമ്മുടെ നാട് ഇതെങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പോൾ അത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമായി പോകും. നമുക്കതിനു മുന്നേ ഈ കുട്ടികൾ എന്തിനാണ് നാട് വിട്ടത് എന്ന് നമുക്ക് നോക്കാം. പരീക്ഷയ്ക്കെന്നും പറഞ്ഞാണ് ഈ 2 കുട്ടികളും വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. സ്കൂളിലെത്താത്തതിനെ തുടർന്ന് അധ്യാപകര് വീട്ടിലേക്ക് വിളിക്കുകയാണ്. വീട്ടിലേക്ക് വിളിച്ചന്വേഷിച്ചപ്പോഴാണ് കുട്ടികളെ കാണാനില്ല എന്നുള്ള വിവരം അറിയുന്നത്. ഈ കുട്ടികളിൽ ഒരാള് കഴിഞ്ഞ വർഷം സ്കൂൾ ടൂറിന് വീട്ടുകാർ വിടാത്തതിനാൽ പിണങ്ങി ഒറ്റക്ക് ട്രെയിനിൽ യാത്ര ചെയ്തിരുന്നത്രേ. അപ്പോൾ ഇതൊക്കെയാണ് കുട്ടികളുടെ ആ സ്വഭാവ മഹിമ. ബുധനാഴ്ച ഉച്ചക്കാണ് ഈ കുട്ടികളെ കാണാതാവുന്നത്. ഈ കുട്ടികൾക്ക് മോഡേണായി നടക്കാൻ ഇഷ്ടമാണത്രേ. ഈ പുരികമൊക്കെ ത്രെഡ് ചെയ്ത് മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് ജീൻസും ടീഷർട്ടുമൊക്കെ ഇട്ട് നടക്കാൻ ആ കുട്ടികൾക്ക് വലിയ ആഗ്രഹമാണത്രേ.
ഈ ആഗ്രഹങ്ങൾക്കൊക്കെ വീട്ടുകാർ എതിര് നിൽക്കുന്നു. ആ വീട്ടുകാർ ജീവിച്ച സാഹചര്യം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കുടുംബത്തിന് ഇതൊന്നും സമ്മതിക്കാനും കഴിഞ്ഞില്ല. ഇവരുടെ ധൂർത്തടിച്ചുള്ള ജീവിതത്തിന് കുടുംബം വഴങ്ങിക്കൊടുത്തില്ല. ഇവർ മുംബൈയിൽ പോയി ആദ്യം ചെയ്തത് അവരുടെ ആഗ്രഹങ്ങളായിരുന്നു തീർത്തത്. ഇത് മാത്രമേ ഇവരും വീട്ടുകാരും തമ്മിലുള്ള പ്രശ്നമുണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ പറയുന്നതല്ല, ഈ കുട്ടികൾ തന്നെ പറയുന്നതാണ്. ഞങ്ങൾ പോലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പേടിക്കുന്ന സ്ഥലത്താണ് മക്കൾ പോയതെന്ന് ഇവരുടെ ബന്ധുക്കൾ പറയുന്നു. അവർക്കൊരു പോറൽ പോലും ഏൽക്കാതെ അവരിപ്പോൾ മോഡേണായി തിരിച്ചു വരാൻ പോവുകയാണ്. സന്തോഷിച്ചാട്ടെ. ഈ ഒരു വിഷയം വേറൊരു റൂട്ടിലേക്ക് പോയാൽ എങ്ങനെ ഉണ്ടാകും? അപ്പോൾ നമുക്ക് ആ ഒരു റൂട്ടിലേക്ക് പോയി നോക്കാം. ഈ കുട്ടികൾ മോഡേണാവാൻ വേണ്ടിയാണ് അങ്ങ് മുംബൈയിലേക്ക് പോകുന്നത്. എന്തേ ഇവിടെ ഒന്നും ഇല്ലേ മോഡേണാവാൻ? അതുമാത്രമല്ല, ഒരേ ഒരു ലക്ഷ്യം വെച്ച് തന്നെയാണ് അവരവിടെ എത്തിയിരിക്കുന്നത്. ആ ഒരു ബ്യൂട്ടി പാർലർ ലക്ഷ്യം വെച്ച് തന്നെയാണ് അവർ പോയിരിക്കുന്നത്. അവർക്ക് എങ്ങനെ മനസ്സിലായി ഇങ്ങനെ ഒരു ബ്യൂട്ടി പാർലർ അവിടെ ഉണ്ടെന്ന്? ഇങ്ങനെ ഒരുപാട് കുടുക്കു പിടിച്ച ചോദ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ പോലീസുകാർ അന്വേഷിക്കുന്നത്. നമ്മുടെ പോലീസുകാരെ മോശമായി കാണണ്ട കേട്ടോ. നമ്മളൊന്നും ചിന്തിക്കാത്ത വഴികളിലൂടെയാണ് അവർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നിയമ നടപടികളാണ് നമുക്ക് തീരെ പിടിക്കാത്തത്. കുറ്റവാളികൾക്ക് കൊടുക്കുന്ന സംരക്ഷണവും പ്രൊട്ടക്ഷനും, അത് ചോദിക്കാൻ പോകുന്നവന് തല്ലും പ്രതിയായി നിൽക്കുന്നവന് സംരക്ഷണവും. നമ്മൾ ഷഹബാസിൻ്റെ ആ ഒരു കേസിൽ തന്നെ കണ്ടതാണ്. കുട്ടികളെ പരീക്ഷ എഴുതിപ്പിക്കുന്നത് 19ഓളം പോലീസുകാരുടെ സംരക്ഷണത്തിലാണ് അവരെ എക്സാം എഴുതിപ്പിച്ചത്. ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും കുട്ടികളെ എക്സാം എഴുതിപ്പിക്കാതെ മാറ്റി നിർത്തുമ്പോൾ ഒരു കൊല ചെയ്തവനെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കുക എന്ന് പറയുമ്പോൾ എവിടെ എത്തിപ്പോയി? ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും മടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവർക്ക് മാത്രം ശരിയെന്ന് തോന്നുന്ന ഒരു നിയമമാണ്. ഇതാരും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് ഇവർക്ക് മനസ്സിലാവുന്നുമില്ല. ഷാബാസിനെ കൊന്ന കുട്ടികളെ പരീക്ഷ എഴുതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രതിഷേധവുമായി ചെന്ന ജനങ്ങളെ പോലീസുകാർ വലിച്ചയച്ചു കൊണ്ടുവന്ന് കണ്ടപ്പോൾ നെഞ്ചൊന്ന് പിടഞ്ഞു. ആ പൊന്നുമോന് വേണ്ടി എല്ലാവരും ഇന്ന് വേദനിക്കുകയാണ്. ഇന്നലെ പോലും എൻ്റെ വൈഫ് ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു, ആ പൊന്നുമോനെ സ്വപ്നത്തിൽ കാണുന്നത് പോലെയുണ്ടെന്ന്. എൻ്റെ മോനും അതുപോലെ തന്നെ ആയിരുന്നു, അതേ കട്ടായിരുന്നു. 15 വയസ്സായിരുന്നു, SSLC എഴുതുകയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വൈഫിന് വല്ലാത്തൊരു വേദനയാണ്, നമ്മുടെ മോനെ കാണുന്നത് പോലെ തന്നെ ഉണ്ട് എന്ന് എന്നോട് പറഞ്ഞിരുന്നു.
അപ്പോൾ നമ്മളെന്താണ് പറഞ്ഞു നിർത്തിയത്? ആ മോഡേണാകാൻ ചെന്ന രണ്ട് കുട്ടികളെ കഥ അല്ലേ? അങ്ങനെ അവർ മുടിയൊക്കെ സ്ട്രൈറ്റ് ചെയ്ത് ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ട് ഇപ്പോൾ മോഡേണായിട്ടാണുള്ളത്. അവരുടെ ആഗ്രഹം അവിടെ സാധ്യമായി. അങ്ങനെ പോലീസുകാരുടെ അതിശക്തമായ അന്വേഷണത്തിൽ ഇവരെ കണ്ടെത്തി. അങ്ങനെയാണ് ഇവരിന്ന് നാട്ടിലേക്ക് വരാൻ പോകുന്നത്. അപ്പോഴാണ് ഈ കുട്ടികൾ തന്നെ സംഭവം പറഞ്ഞത്, ഇവരുടെ ആഗ്രഹങ്ങൾക്കൊത്ത് മാതാപിതാക്കൾ നിന്നു കൊടുക്കുന്നില്ല. മാതാപിതാക്കൾ പറയുന്നത് ഞങ്ങൾ അങ്ങനെയാണ് ജീവിച്ചത്, ഇവർക്കനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ഇവരുടെ കയ്യിലുള്ള ക്യാഷൊന്നും ഇല്ലാത്ത ടീമാണ്. പക്ഷെ എന്നാലും ആ കുട്ടികളെ അതൊന്നും അറിയിക്കാതെയാണ് ഇവര് വളർത്തിയത്. അത് തന്നെയാണ് നിങ്ങൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. തെറ്റ് നമ്പർ 1 അവിടെയാണ് തുടങ്ങുന്നത്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മുടെ മക്കളെ നമ്മൾ അറിയിക്കണം. അത് അറിഞ്ഞുകൊണ്ടായിരിക്കണം അവർ വളരേണ്ടത്. പക്ഷെ ഇന്ന് നമ്മളങ്ങനെയല്ല. നമ്മൾ അവരെ ഒന്നും അറിയിക്കില്ല. കൂടെ നടക്കുന്ന കുട്ടികൾ എങ്ങനെയാണോ അവരെ പോലെ തന്നെ നമ്മുടെ മക്കളെയും വളർത്തുകയാണ്. ചിലപ്പോൾ അവർ വലിയ വീട്ടിലെ കുട്ടികളായിരിക്കും. ആ ഒരു കുറവ് നമ്മൾ കാണിക്കാതെ ആ കുട്ടികളെ പോലെ തന്നെ നമ്മളും വളർത്തുകയാണ്. നമുക്ക് പൊതുവെ അനുകരണം കൂടുതലാണ്. മറ്റുള്ളവരെ നമ്മൾ അനുകരിച്ച് ജീവിക്കുക, അതെല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുട്ടികളെ വളർത്തുന്നത് അങ്ങനെയാണ്. എന്നുവെച്ചാൽ അവരെ നമ്മളൊരു വിഷമങ്ങൾ അറിയിക്കില്ല. അവരെന്താണോ പറയുന്നത് അതിനൊക്കെ നമ്മൾ നിന്നു കൊടുക്കും. പണ്ടൊക്കെ പാവങ്ങളെയും പണക്കാരെയും നമുക്ക് തിരിച്ചറിയുമായിരുന്നു അവരുടെ വസ്ത്രങ്ങളിലൂടെ. ഇന്ന് അതും നമുക്ക് മനസ്സിലാകുന്നില്ല. അവരിടുന്ന വെറും ഒരു ചെരുപ്പിന് മാത്രമുണ്ട് 2000-ഉം 4000-ഉം രൂപ. അത് പാവപ്പെട്ടവനായാലും പണക്കാരനായാലും. അപ്പോൾ ഈ ഒരു പാവപ്പെട്ടവൻ ഇത് എങ്ങനെയായിരിക്കും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടാവുക? ഇന്നത്തെ കുട്ടികൾക്ക് 4000 രൂപയുടെ ചെരുപ്പ് എന്നൊക്കെ പറയുമ്പോൾ വളരെ നിസാരം. നമ്മളൊക്കെ 40 രൂപയുടെയോ 50 രൂപയുടെയോ ചെരുപ്പ് അന്വേഷിച്ച് നടക്കുമ്പോൾ ഇവര് വളരെ നിസാരമായി 4000 രൂപയുടെ ചെരുപ്പാണ് ഇവർ ചൂണ്ടിക്കാണിച്ചു തരുന്നത്. അത് കടം വാങ്ങി വാങ്ങിച്ചു കൊടുക്കാൻ മാതാപിതാക്കളായ ഞങ്ങൾ തയ്യാറാവുകയും ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ മാതാപിതാക്കളുടെ ഇടയിൽ നിന്നും വരുന്നുണ്ട്. നമ്മൾ അവരെ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും മനസ്സിലാക്കി വളർത്താൻ ശ്രമിക്കുക. പിന്നെ അവർ നമ്മളോട് ഇങ്ങോട്ട് പറയണം, ഉപ്പ എനിക്ക് ഇത്ര വില കൂടിയ സാധനം വേണ്ട ഉപ്പ, അതുപോലെ തന്നെ വില കുറഞ്ഞ സാധനമുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് കാണിച്ചു തരുന്ന മക്കളായിരിക്കണം. പൊതുവേ മക്കൾ അത് വേണം ഇത് വേണമെന്നൊക്കെ പറയുമ്പോൾ അത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത വിഷമം ഞങ്ങൾ ഉപ്പമാർക്കുണ്ടാകും അല്ലേ? നമുക്കത് നമ്മുടെ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള വിഷമം നമുക്കുണ്ടാകും. അപ്പോൾ അവരെന്താ കരുതുന്നത്? ഉപ്പ പൈസ ഉണ്ടായിട്ടും നമുക്കതൊന്നും വാങ്ങിച്ചിരുന്നില്ല.
ഷഹബാസ് ഉപ്പയുടെ വിഷമങ്ങൾ അറിഞ്ഞതുകൊണ്ട് തന്നെ അതിനനുസരിച്ചായിരുന്നു ആ മകൻ ജീവിച്ചത്. ആ മകനെ അങ്ങനെയായിരുന്നു ആ ഉപ്പ വളർത്തിയത്. അത്രക്ക് നല്ല മോനെയായിരുന്നു ഇല്ലാതാക്കിയത് എന്ന് പറഞ്ഞ് ആ ഉപ്പ പൊട്ടിക്കരഞ്ഞപ്പോൾ മനസ്സ് വല്ലാതെ പതറിപ്പോയി. അപ്പോൾ ഈ രണ്ട് കുട്ടികൾക്ക് അടിയുടെ കുറവാണെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ വീഡിയോയുടെ അടിയിലും ഇത് തന്നെയാണ് കമന്റ്, നല്ല ചുട്ട അടിയുടെ കുറവാണെന്ന്. പിന്നെന്ന് വെച്ചാൽ മോഡേണായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു കുടുംബമായിരുന്നു ഇത് എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുട്ടികളുടെ ആ സ്കൂൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. നിങ്ങൾക്ക് യോജിക്കുന്ന വിധത്തിലുള്ള സ്കൂളുകൾ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. ഇസ്ലാമികപരമായിട്ടും അല്ലാതെയും ഒരുപാട് സ്കൂളുകൾ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യണമായിരുന്നു. എന്നാൽ കുട്ടികൾക്ക് ഇതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തതകളുണ്ടാവും. നമ്മൾ വെറുതെ ചുമ്മാ എന്തൊക്കെയോ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിലുള്ളതാണ് അനുകരണം, മറ്റൊരാളെ കണ്ടു പഠിക്കുക എന്നത്. അത് തന്നെയായിരിക്കാം ചിലപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കുട്ടികളുടെ സ്കൂള് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് യോജിക്കുന്ന വിധത്തിലുള്ള സ്കൂള് നിങ്ങൾ സെലക്ട് ചെയ്യണമായിരുന്നു. അങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇതിനെയൊക്കെ കുറിച്ച് എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. വേറെന്താ പറയാനാ? നമുക്കൊന്നും വിശ്വസിക്കാൻ പറ്റാത്ത വാർത്തകളാണ് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇന്ന് വേറൊരു വാർത്തയും എനിക്ക് കേൾക്കേണ്ടി വന്നു. നടൻ വിജയ് നോമ്പ് നോറ്റ് നിസ്കരിക്കുന്ന ഒരു വീഡിയോ, ഒരു വാർത്ത ഞാൻ കേട്ടു. ഈ നടൻ വിജയ് മുസ്ലിമാണോ? എനിക്കറിയായിട്ട് ചോദിക്കുന്നത്. ഇപ്പോൾ ഒരു പേര് കേട്ടുകൊണ്ട് അവൻ ഏത് മതക്കാരനാണെന്ന് അറിയാത്തൊരവസ്ഥയാണ്, അതുകൊണ്ട് ചോദിച്ചതാണ്. അതും ഇപ്പോൾ ഒരു വിഷയമായി വന്നിരിക്കുകയാണ്. ആളെ കയ്യിലെടുക്കാൻ വേണ്ടി എന്തൊക്കെ വേഷം കെട്ടലുകളാണ് ഇവരൊക്കെ നടത്തുന്നത്. സിനിമയിൽ തന്നെ ഒരുപാട് വേഷങ്ങൾ കിട്ടി, ഇപ്പോൾ ജീവിതത്തിലും അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയൊക്കെ അഭിനയം എന്നല്ലാതെ വേറെന്താണ് പറയുക? നോമ്പ് നോക്കുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. അന്യമതസ്ഥർ നോമ്പ് നോക്കുന്നത് കണ്ടിട്ടുണ്ട്. അവർക്ക് നല്ലതുമാണ്. നോമ്പ് നോറ്റത് കൊണ്ട് ഒരു ദോഷവും അവർക്ക് വരില്ല, അത് അവർക്ക് തന്നെ അറിയാം. അങ്ങനെ ഒരുപാട് അതറിഞ്ഞുകൊണ്ട് ഒരുപാട് അന്യമതസ്ഥർ നോമ്പ് നോക്കുന്നുണ്ട്. പക്ഷെ നിസ്കരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. കഴിഞ്ഞ വർഷം മറ്റാന്ന് തോന്നുന്നു, സുരേഷ് ഗോപി, നോമ്പില്ലാത്ത സുരേഷ് ഗോപി നോമ്പ് തുറക്കുന്നതും ഒളെടുക്കാൻ അറിയാത്ത സുരേഷ് ഗോപി ഒളെടുക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പൊതുവെ രാഷ്ട്രീയക്കാരാണ് ജീവിതത്തിൽ അഭിനയിക്കുന്നത്.
അത് കണ്ടിട്ടാണ് ഈ വിജയും പഠിച്ചിരിക്കുന്നത്. എന്നാൽ വിജയ് ഇപ്പോൾ രാഷ്ട്രീയത്തിൽ കയറിയിരിക്കുകയാണല്ലോ. അപ്പോൾ ജീവിതത്തിലും അഭിനയിച്ചേ പറ്റൂ. അപ്പോൾ അതൊരു നിസ്സാര പ്രശ്നമാക്കി നമ്മൾ വിടുകയാണ്. പക്ഷെ ഇന്ന് എന്തും ഏതും സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് എന്ത് വിഷയം വന്നാലും. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെ നാടിനെ നീ രക്ഷിക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് നീ നല്ല ബുദ്ധി തോന്നിച്ചു കൊടുക്കണേ റബ്ബേ. നമ്മുടെ നാടിന്ന് ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് റബ്ബേ. നമ്മുടെ നാടിനെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ തരണേ റബ്ബേ. നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ സന്തോഷമുള്ള സമാധാനമുള്ളൊരു ജീവിതം നീ കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കളെ ജീവിക്കാൻ വിടാത്ത മക്കളാണ് റബ്ബേ ഇന്ന് ജനിച്ചുകൊണ്ടിരിക്കുന്നത്. കാല് വളരുന്നുണ്ടോ കൈ വളരുന്നുണ്ടോ എന്ന് നോക്കി ലാളിച്ചും കൊഞ്ചിച്ചും വളർത്തിയ മാതാവിനെയാണ് റബ്ബെ അതിമൃഗീയമായി കൊലപ്പെടുത്തുന്നത്. പടച്ച റബ്ബേ, നമുക്കിത് കാണാനും കേൾക്കാനും പറ്റുന്നില്ല റബ്ബേ. എന്തെന്നാലും എന്തൊക്കെയോ വാർത്തകളൊക്കെ വരുന്നുണ്ട്. ആളുകൾ വൈറലാകാൻ വേണ്ടി പലതും പടച്ചു വിടുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ചിലതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തെങ്കിലും നല്ലൊരു വീഡിയോയുമായി വരാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.